ജെസ്‌ന എവിടെ? ഇതുവരെ ആർക്കും ഒരു ഉത്തരവും കിട്ടിയിട്ടില്ല. ജെസ്‌നയെ സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വന്നാൽ അതാരെയെങ്കിലും പ്രതികൂലമായി ബാധിക്കുമോ? ആരാണ് ഇതിന് പിന്നിലെ നിക്ഷിപ്ത താല്പര്യക്കാർ? അവർ അത്രയും ശക്തരാണോ? നിരവധി ചോദ്യങ്ങളാണ് ജസ്നയുടെ തിരോധാനത്തെ സംബന്ധിച്ച് ഉയരുന്നത്. കൂടുതൽ സമയമെടുക്കുമ്പോഴും ജസ്നയെ കണ്ടുപിടിക്കാനുള്ള അന്വേഷണങ്ങൾക്ക് കൂടുതൽ തടസ്സങ്ങളുണ്ടാവുമെന്ന് ഉറപ്പാണ്. അഞ്ചു വർഷം മുമ്പുള്ള ജസ്ന ആയിരിക്കില്ല ഇപ്പോൾ. അവരെ ഇനി കണ്ടാൽ പോലും തിരിച്ചറിയണമെന്നില്ല. ഏതായാലും സി ബി ഐ ഇന്റർപോളുമായി സഹകരിച്ചാണ് അന്വേഷണം നടത്തിയത്. അതായത് ജസ്ന വിദേശത്താണെന്ന് സി ബി ഐയുടെയും ബലമായ സംശയം. നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രാജ്യങ്ങളിൽ ജസ്നക്കായി ഇന്റർപോൾ ലുക്കൌട്ട് നോട്ടീസ് നൽകിയിരുന്നു. പക്ഷേ ഒന്നിനും ഫലം കണ്ടില്ല. ജസ്ന മരിച്ചതായും ഒരു തെളിവും കിട്ടിയിട്ടില്ല. ഇന്ത്യയിലില്ലെന്ന് ഏതാണ്ട് ഉറപ്പാണ്. അപ്പോൾ ജസ്ന ഏതോ ഭീകര സംഘടനകളുടെ തടവറയിലാകാനാണ് സാധ്യത. ജസ്നയെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കുന്നതിൽ തടസ്സമാവുന്നതും ഇതൊക്കെയാവാം. അങ്ങനെയാണെങ്കിൽ ജസ്നയെ എന്തിനാണ് അവർ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ടാവുക? ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളാണിവ. നേരത്തെ കേരള പോലീസാണ് ജസ്നയുടെ തിരോധാനം അന്വേഷിച്ചത്. ജസ്ന തങ്ങളുടെ കയ്യെത്തും ദൂരത്തെത്തിയതാണെന്നും കോവിഡ് വന്നതു കാരണമാണ് തുടരന്വേഷണം നടക്കാതിരുന്നതുമെന്നുമാണ് മുൻ D G P Tomin J Thachankary പറയുന്നത്. എന്നാൽ ജസ്നയുടെ അച്ഛന് പറയാനുള്ളത് മറ്റൊന്നാണ്. തുടക്കത്തിൽ പോലീസ് കാണിച്ച അനാസ്ഥയാണ് അന്വേഷണം വഴിമുട്ടാൻ കാരണം. ആദ്യ മണിക്കൂറുകൾ ലോക്കൽ പോലീസ് നഷ്ടപ്പെടുത്തുകയായിരുന്നു. തിരോധാനത്തിന് ശേഷം ജസ്നയെ പലയിടങ്ങളിലും കണ്ടതായി പലരും പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ജസ്നയെ കാണാതാവുന്നത്. വെച്ചൂച്ചിറ കൊല്ലമുള്ള കുന്നത്ത് കളത്തിൽ ജെയിംസിൻ്റെ മകളാണ് ജസ്ന. കാഞ്ഞിരപ്പള്ളി സെൻറ്റ് ഡൊമിനിക്സ് കോളേജിലെ വിദ്യാർത്ഥിനിയായിരുന്നു. മുണ്ടക്കയത്തെ ബന്ധുവീട്ടിലേക്കുള്ള യാത്രക്കിടയിലാണ് ജസ്നയെ കാണാതാവുന്നത്. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചുമാണ് കേസ് അന്വേഷിച്ചത്. പിന്നീടാണ് ജസ്നയുടെ ബന്ധുക്കളുടെ അഭ്യർത്ഥനയെ തുടർന്ന് കോടതി സി ബി ഐക്ക് കേസ് കൈമാറുന്നത്. ഇപ്പോൾ കേസന്വേഷണം താത്കാലികമായി അവസാനിപ്പിച്ചിരിക്കുകയാണ് സി ബി ഐ. എന്തെങ്കിലും സൂചനകൾ കിട്ടിയാൽ വീണ്ടും സി ബി ഐക്ക് അന്വേഷണം നടത്താം. എന്നാൽ കേസിൽ സി ബി ഐ അന്വേഷണം അവസാനിപ്പിച്ചെന്ന് പറയാനാകില്ലെന്നാണ് ജസ്നയുടെ പിതാവ് പറയുന്നത്. പുതിയ സൂചനകൾ ലഭിച്ചാൽ അന്വേഷണം തുടരുമെന്ന് സി ബി ഐ ഉദ്യോഗസ്ഥർ അറിയിച്ചതായും ജെയിംസ് പറയുന്നു. മുൻ D G P Tomin J തച്ചങ്കരിയും ഇതേ അഭിപ്രായ പ്രകടനം തന്നെയാണ് നടത്തുന്നത്. കാണാതായ ജസ്നയെ സി ബി ഐ കണ്ടെത്തുക തന്നെ ചെയ്യുമെന്നാണ് തൻ്റെ വിശ്വാസമെന്ന് ടോമിൻ ജെ Thachankary പറയുന്നു. ജസ്ന തിരോധാന കേസിൽ സി ബി ഐ സമർപ്പിച്ച ക്ലോഷർ റിപ്പോർട്ട് ഒരു സാങ്കേതിക നടപടിക്രമം മാത്രമാണ്. എന്തെങ്കിലും കേസിൽ സൂചന കിട്ടുകയാണെങ്കിൽ സി ബി ഐക്ക് തുടർന്നും അന്വേഷിക്കാൻ പറ്റും. ജസ്ന ഒരു മരീചികയൊന്നുമല്ല. ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ലോകത്തെവിടെയായാലും സി ബി ഐ കണ്ടെത്തും, മരിച്ചാലും കണ്ടെത്തും. രാജ്യത്തെ ഏറ്റവും മികച്ച അന്വേഷണ ഏജൻസിയാണ് C B I. C B ഐയിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും നേരത്തെ കേസ് അന്വേഷിച്ച crime branch A D G P ആയിരുന്ന Thachankary പറയുന്നു. ലോകത്തിൽ പല കേസുകളും തെളിയിക്കപ്പെടാതെയുണ്ട്. ടൈറ്റാനിക് മുങ്ങിപ്പോയി, എത്രയോ വർഷം കഴിഞ്ഞാണ് യഥാർത്ഥ ചിത്രം കിട്ടിയത്. നിരാശരാകേണ്ട കാര്യമില്ലെന്നും Thachankary പറയുന്നു. എന്നാൽ ജസ്നയെ തട്ടിക്കൊണ്ടുപോയവരോ അവരുടെ പിണിയാളുകളോ ഈ സംഭവ വികാസങ്ങളൊക്കെ ലൈവായി കാണുന്നുണ്ടാവും എന്നുള്ളതാണ് നമ്മുടെ ഒരു ബലഹീനത.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.